നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭർത്താവ് ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയെന്ന സംശയം ഞെട്ടിക്കുന്നൊരു വാർത്ത കൂടെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭർത്താവിനൊപ്പം കശുവണ്ടി പെറുക്കാൻ ജോലിക്ക് വയനാട്ടിൽ നിന്നെത്തിയ യുവതിയെ കശുവണ്ടി തോട്ടത്തിലെ കെട്ടിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ ഭർത്താവിനെ പോലീസ് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. യുവതിയെ ആത്മഹത്യ ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത് എങ്കിലും യുവതിയുടെ ശരീരത്തിൽ തലയ്ക്ക് അടിച്ച പാടും മുറിവുകളുമൊക്കെയുണ്ട്. ഇവ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവത്തിൽ പോലീസിന് കൊലപാതകമാണോ എന്നൊരു സംശയം ഉടലെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പോലീസിനോട് താനും ഭാര്യയും തമ്മിൽ വഴക്കുണ്ടായിരുന്നു എന്ന് മാത്രമാണ് നിലവിൽ ഈ ഭർത്താവ് നൽകിയിരിക്കുന്ന മൊഴി എന്നതാണ് വിവരം. തങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു എന്ന് ഭർത്താവ് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ മരണത്തിന് കാരണം തനിക്കറിയില്ല എന്നും താനല്ല എന്നൊക്കെ ഇയാൾ പറയുന്നു എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ഭർത്താവിനൊപ്പം കശുവണ്ടി പെറുക്കാൻ ജോലിക്ക് വയനാട്ടിൽ നിന്നെത്തിയ യുവതിയാണ് മരിച്ചിരിക്കുന്നത്. ബാത്തൂർ സ്വദേശിയായിട്ടുള്ള ആഷിഖ് പാട്ടത്തിനെടുത്തിട്ടുള്ള തോട്ടത്തിൽ കശുവണ്ടി പെറുക്കാനാണ് ഇരുവരും എത്തിയത് എന്നതാണ് വിവരം. ചെങ്കല്ല് കൊത്തി ഒഴിവാക്കിയിട്ടുള്ള ഊരത്തൂരിലെ പണയിൽ കെട്ടിയ ഷെഡിലാണ് ഇവർ താമസിച്ചു വന്നിരുന്നത്. ഇവിടെയാണ് ആത്മഹത്യ നടന്നത് എന്നും പുറത്തു വന്നിട്ടുണ്ട്. ജോലിക്കിടയിൽ ജോലിക്കെത്തിയതിനിടയിലാണ് വയനാട് തലപ്പുഴ പെരിയ ഇരുമത്തൂർ കാരിമന്ദം പണിയ ഉന്നതിയിലെ ആലറ്റിൽ രജനിയെ ആത്മഹത്യ ചെയ്തിട്ടുള്ള നിലയിൽ കണ്ടെത്തുന്നത്. അറസ്റ്റിന് പിന്നാലെ ഞായറാഴ്ച രാത്രി താൻ മദ്യം കഴിച്ചിരുന്നുവെന്നും മദ്യലഹരിയിൽ താൻ ഭാര്യയുമായിട്ട് വാക്കേറ്റമുണ്ടായിരുന്നു എന്നൊക്കെ ഭർത്താവ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിനുശേഷമാണ് താൻ കിടന്നുറങ്ങുന്നത്. കിടന്നുറങ്ങിയതിനു ശേഷം രാവിലെ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ് ഉണ്ടായതെന്നതാണ് ഭർത്താവ് നിലവിൽ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. സമീപത്തെ മുറിയിൽ താമസിക്കുന്നത് ഇവരുടെ ബന്ധുവായിട്ടുള്ള മിനിയാണ് എന്നും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മിനിയും ഭർത്താവ് ബാബുവും ഈ തോട്ടത്തിൽ തന്നെ പണിയെടുക്കാനായി എത്തിയവരാണ്. രാത്രിയിൽ നടന്ന വാക്കേറ്റത്തെ പറ്റി ഇരുവരും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രജനിയുടെ മുഖത്തും ശരീരത്തിലും പലയിടങ്ങളിലും മുറിവുകൾ കാണപ്പെട്ടതാണ് സംശയത്തിന് ആസ്പദമായിട്ടുള്ള കാര്യം എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർക്ക് ഏഴ് മക്കളാണുള്ളത്. ഇതിൽ അഞ്ചു പേർ വയനാട്ടിലായിരുന്നു. രണ്ട് ചെറിയ കുട്ടികളാണ് ഈ ദമ്പതിമാർക്കൊപ്പം ജോലിക്ക് സ്ഥലത്തേക്ക് വന്നിരുന്നത് എന്നതാണ് വിവരം. കണ്ണൂർ റൂറൽ പോലീസ് മേധാവി Anuj Paliwal, Iritty D Y S P P K Dhananjaya Babu, Irikkur S H O ആയിട്ടുള്ള രാജേഷ് ആയടാൻ എന്നിവരൊക്കെയാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള വിര അന്വേഷണത്തിന് മുൻകൈയെടുക്കുന്നത്. കണ്ണൂരിൽ നിന്നുള്ള വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥലത്തെത്തി അന്വേഷണം പുരോഗമിക്കുകയാണ്. പരിശോധന നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഫോറൻസിക് വിവരങ്ങളൊക്കെ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. Irikkur S I Shibu F Paul inquest നടത്തിയിട്ടുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെയാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം തലപ്പുഴയിലേക്ക് കൊണ്ടുപോകുക. കൂടെ ഉണ്ടായിരുന്ന മക്കളെ മറ്റു ബന്ധുക്കൾക്കൊപ്പം ഇവർ നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ വലിയ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വരുന്ന സൂചന. അതേസമയം ഓരോ ദിവസവും കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള കൊലപാതക പരമ്പരകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവവും ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പോലീസിനും നിരവധി തടസ്സങ്ങൾ മുന്നിലുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേസമയം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച വെഞ്ഞാറമൂട് കൊലപാതകത്തിന്റെ തെളിവെടുപ്പും നിർണായക വിവരങ്ങളും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ്. ആർഭാട ജീവിതത്തിൽ കണ്ണ് മഞ്ഞളിച്ച ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ നടത്തിയിട്ടുള്ള കൂട്ടക്കൊലപാതകത്തിന്റെ ഞെട്ടലിലും അതിന്റെ തെളിവെടുപ്പിൽ അവൻ പറയുന്ന കാര്യങ്ങളിലുമൊക്കെ ഉറ്റുനോക്കുന്ന ഒരു സമയമാണ്. ഇതിനിടയിലാണ് ഭർത്താവിനൊപ്പം ജോലിക്ക് പോയ യുവതി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കൂടെ പുറത്തുവരുന്നത്. മക്കളെയും കൂട്ടി ഭർത്താവിനൊപ്പം മറ്റൊരു നാട്ടിലേക്ക് ജോലി തേടിപ്പോയ യുവതി ഒരിക്കലും ഇത്തരത്തിലൊരു കടുംകൈക്ക് മുതിരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിന്റെ പിന്നിൽ നിരവധി ആളുകൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ എന്തോ ഒരു വലിയൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കുകയാണ് കുടുംബം. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും എന്താ കാര്യങ്ങൾ എന്താണ് എന്നതൊക്കെ തന്നെ പുറത്തു വരണമെങ്കിൽ, ഈ സംശയത്തിന് ഒരു വ്യക്തത ലഭിക്കണമെങ്കിൽ യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടെ പുറത്തു വരേണ്ടതുണ്ട്. ആ റിപ്പോർട്ടിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് വ്യക്തമാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും പോലീസും.